Welcome back to our channel അല്ലെ, ചാനൽ.
ഗൈസ്, ഞങ്ങളുടെ ഒരു ഉറ്റ സുഹൃത്ത് ഒന്ന് എന്ത് പറയും, ശ്ശോ, ഓടി.
ചത്ത് കിടക്കുവാണ് അല്ലെ, ചാവാൻ പോയി കിടക്കുവാണ്.
ആ, മിണ്ടാതിരി. ഞങ്ങളുടെ ഒരു ഉറ്റ കൂട്ടുകാരി, ഒരു പത്ത് വർഷമായി കാണും അല്ലേ?
അതെ,
പത്ത് വർഷമായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഉള്ള ഒരു ഉറ്റ സുഹൃത്തിന്റെ കാലൊടിഞ്ഞു. It's because of A പട്ടി.
ചാവേണ്ടതായിരുന്നു, പക്ഷെ രക്ഷ
പക്ഷെ ജസ്റ്റ് മിസ്സിന് അവൾ രക്ഷപ്പെട്ടു. ഇനി നമ്മൾ അവളെ കാണാൻ വേണ്ടി പോകണം. ഒരു കൊട്ട ആപ്പിളും ഓറഞ്ചും ഒക്കെ ആയിട്ട്
ഒരു ലോട്ടറി എടുത്ത് അവക്ക് അടിക്കുമെന്ന് തോന്നുന്നു അല്ലേ?
ശുക്രൻ ഇങ്ങനെ ഉച്ചയ്ക്ക് ഉദിച്ച് നിൽക്കുന്ന സ- സമയമാണ് അവളുടെ. ഞങ്ങൾ ഒരു കൊട്ട ആപ്പിൾ ഓറഞ്ചും ഒക്കെ ആയിട്ട് മേടിച്ചോണ്ട് പോണമെന്നുണ്ട്. അപ്പോഴാണ് ഇവള് പറഞ്ഞ അവളവിടെ പ്രസവിച്ച് കിടക്കുമല്ലോ.
വേണ്ട, അതൊന്നും വേണ്ട, അതൊക്കെ അതൊക്കെ ആർഭാടമാണ്.
അതെ, പിന്നെ ഉറ്റ കൂട്ടുകാരെ കാണാൻ പോകുമ്പോ കൈയും വീശി പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് എന്തെങ്കിലും തിന്നാന്ന് കരുതി. അവളുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് തിന്നാം.
അമ്മയുണ്ട്,
യെസ്, അപ്പൊ നമ്മൾ പോയി അവിടെ പോയി ഫുഡ് അടിക്കുക.
ഫൈൻ, മതി.
പിന്നെ പറ്റുവാണെങ്കിൽ അവളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അവളുടെ വീട്ടിൽ ചെന്നിട്ട് കാണാം.
ഒന്നും വാങ്ങണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും ആത്മാർത്ഥ സുഹൃത്തിനെ കാണാൻ പോകുന്നതിന്റെ അപകർഷതാബോധം ഞങ്ങളൊരു ബേക്കറി കൊണ്ടുവന്നെത്തിച്ചു. അങ്ങനെ അവിടുന്ന് അവൾക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രയാണത്തിനിടയിലാണ് ഗൈസ് ഇവൾ ആ നഗ്ന സത്യം എൻ്റെ അടുത്ത് തുറന്നു പറയുന്നത്. പണ്ട് മൗണ്ട് കാർമലിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഉച്ചക്കഞ്ഞി കൊടുക്കുന്ന ആന്റിമാരെ പറ്റിച്ച് ഇവളും ഇവളുടെ കൂട്ടുകാരികളും കഞ്ഞി കുടിക്കുന്ന ആ നഗ്ന സത്യം ഇവൾ എൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞു. ഗൈസ്, ഇവൾ അരിക്കള്ളിയാണ്, ഇവൾ അരിക്കൊമ്പനേക്കാൾ വലിയ കള്ളിയാണ് ഗൈസ്. വീണ്ടും ഞാനൊരു നഗ്ന സത്യം തിരിച്ചറിഞ്ഞു. നമ്മുടെ കോട്ടയത്തെ മീനച്ചിലാർ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു. Wow, what a heritage scenery. അങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴാണ് ഗൈസ് ഞാനൊരു കിടില ഫ്രെയിം കണ്ടത്. ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ടേക്ക് കയറി ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. ദേ ഞാൻ ഈ കളിച്ചോണ്ട് നിൽക്കുന്ന ഡാൻസ് ഏതാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മനസ്സിലാകാത്തവർ നേരെ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ മതിയേ.
എല്ലാവരും കാണാൻ പോകുന്നതാണ്, പക്ഷെ അതിന് മുന്നേ ഞങ്ങൾ ഒരു വീഡിയോ എടുത്തു.
ഒരു റീൽസ്, നല്ലൊരു സ്പോട്ട് കാണുമ്പോ ഒരു റീൽസ് എടുക്കുന്നത് പൂക്കി വൈബാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
അങ്ങനെ മന്ദം മന്ദം നടന്നുകൊണ്ട് ഞങ്ങൾ കുറേ ദൂരം പൊക്കോണ്ടേയിരുന്നു. ഈശ്വരാ, നടക്കും തോറും ദൂരം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇതെന്താ കുറയാത്തേ?
ഞങ്ങളങ്ങനെ പെരിയ പെരിയ മലയെല്ലാം താണ്ടി പുഴയെല്ലാം താണ്ടി യമുനയുടെ വീട്ടിലേക്ക് ചുവട് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ?
എന്ത് അർത്ഥവത്തായ വാക്കുകളല്ലേ. നീലക്കുയിലെങ്ങാനും കണ്ടാ ഓ നോ, പട്ടിയുണ്ട്.
എടി, അവിടെ പട്ടിയുണ്ട്.
ഓക്കെ, മിണ്ടണ്ട.
ഗൈസ്, അവളുടെ വീട്ടിലൊരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി ഞങ്ങളെ പേടിപ്പിച്ചു. കണ്ടോ അഞ്ചിത പേടിച്ചിരിക്കുന്നത്? ഞാൻ പേടിച്ചില്ല, കാരണം എൻ്റെ കിളി ആദ്യമേ പോയായിരുന്നു. ആൻഡ് ഫൈനലി I introduce the ആത്മാർത്ഥ സുഹൃത്ത്, the accident പറ്റിയ കുട്ടി Yamuna on to the stage. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവൾ അവളുടെ മുഖം പൊത്തി പിടിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമുക്കത് മാറ്റിക്കാം.
റീക്രിയേറ്റ് ചെയ്താലോ? ഇങ്ങനെ കാലിൽ പ്ലാസ്റ്റർ ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും കൈ പിടിച്ചോണ്ടിരിക്കും, എന്നിട്ട് ഫോട്ടോ എടുക്കാം.
എന്നിട്ട് ഇവളെ എപ്പ ഇവളെ എങ്ങനെ എഴുന്നേപ്പിക്കാനാ?
അത് നമുക്ക് അമ്മേനെ കൊണ്ട് എഴുതിപ്പിക്കും.
നേരെ നിക്കാൻ വയ്യ കൊച്ചിന്.
ഞാൻ എണീക്കും.
യമുന പറ, എന്തായിരുന്നു ആ എക്സ്പീരിയൻസ് പറ.
ഒന്നും പറയാനില്ല, സൂപ്പറായിരുന്നു.
അന്നാ ഇന്റെ പോലാണ്
പട്ടികൾ
നായിന്റെ. എന്താ പറ്റിയത്?
പട്ടിയുടെ ഞാൻ ക്ലാസ്സിൽ പോകുന്ന വഴിക്കൊരു പന്നപ്പട്ടി ചാടിയതാ.
ആക്ച്വലി എന്തായിരുന്നു പറ്റിയത്?
അതിന്റെ ഇതാണ് ഇത് എത്രയും.
ഷിറ്റ്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കണ്ണിക്കൊള്ളാനുള്ള പുരുത്തുണ്ട്.
നീ ഒരു ലോട്ടറി എടുക്കണം കേട്ടോ, അടിക്കും.
അതെ
അതെ, രക്ഷപ്പെട്ടില്ലേ, വണ്ടിയുടെ ഇടയിൽ കയറിയില്ലല്ലോ.
അതെ അതെ
ആ K S R T C തലക്കിരിക്കണ്ടായിരുന്നല്ലേ?
അതെ, എന്റെ എന്റെ ഭാഗ്യത്തിന്.
അങ്ങനെ ഞാനും കുഞ്ചുവും യമുനയും യമുനയുടെ അമ്മയും എല്ലാവരും കൂടെ കുറേ നേരം അവിടെ ചെലവഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ആ പട്ടി വീണ്ടും ഞങ്ങളെ ശല്യം ചെയ്തിരിക്കുന്നു ഗൈസ്.
പട്ടികൾ ഞങ്ങളെ ഓടിച്ചു ഗൈസ്. അങ്ങനെ അവളെ കണ്ടിട്ട് തിരിച്ച് ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്.
പട്ടീനെ കൊണ്ട്.
ഓ ഷിറ്റ്, വഴി മുഴുവൻ ചെളിയാണ്.
അതെ അതെ,
പാവം കൊച്ചിന് നല്ല വിഷമമുണ്ട് അങ്ങനെയൊക്കെ ആയാല്.
എന്ത് ചെയ്യാൻ പറ്റും?
ചെയ്യാൻ അത്രയുള്ള മനുഷ്യന്റെ കാര്യം നിന്റെ.
അതെ അതെ, എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടില്ല, അതിന് മുന്നേ ഞാൻ വണ്ടി എടുക്കത്തില്ല.
പക്ഷെ എനിക്ക് ലൈസൻസ് ഉണ്ട്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഉം. നടക്കുന്ന കണ്ടില്ലേ, എല്ലാവരും വണ്ടി എടുത്തോണ്ട് വരത്തില്ലല്ലോ.
ഗൈസ്, ഞാനൊരു വണ്ടി എടുക്കും ഗൈസ്.
ഉം. എടുക്കും
I just saw you. എന്തുവാടി അത്?
എടുക്കും എടുക്കും, കുറെ നാളായി.
ഓക്കെ.
പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് കണ്ട കാട്ടിലും പള്ളിയിലും എല്ലാം കയറണം. ദേ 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 കയറി പോകുന്ന കണ്ടോ കണ്ടോമാരുടെ വീട്ടിലേക്ക്. ഇവളെന്തിനാ ഈ പൂവെല്ലാം പറിച്ചോണ്ട് വരുന്നതെന്നറിയാവോ? എൻ്റെ ചെവിക്ക് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട്.
പൂക്കി വൈ.
ഭംഗിയില്ലേ ഭംഗിയില്ലേ?
അങ്ങനെ പൂക്കി ലെവൽ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. പക്ഷെ എന്നാലും അവളുടെ കിടപ്പ് കണ്ടിട്ട് എനിക്കെന്തോ ഭയങ്കര വിഷമം തോന്നി. ഒന്നുമില്ലെങ്കിലും ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നല്ലോ. പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ പോലായി. സോ എന്നാലും ഇങ്ങനെയൊന്നും ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.